ശരിക്കും പറയുന്നത് ശരിക്കും ഉപയോഗിക്കുകയാണെങ്കിൽ 1500 പൗണ്ട്സ് പ്രൊഡ്യൂസ് ചെയ്യും ഈ അടിക്ക്. അപ്പോൾ നമ്മുടെ സ്കള്ള് പൊട്ടാനായിട്ട് 8 പൗണ്ട് മതി. So ഇത് പല രാജ്യങ്ങളും ബാൻഡാണ്. It's a very dangerous weapon.
Babu Antony ഈ കാണിക്കുന്ന വെപ്പൺ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ നാട്ടിൽ ഷഹബാസ് എന്ന് പറയുന്ന ഈ കുട്ടിയെ നരാധമന്മാർ ഇല്ലാതാക്കിയത്. ഇത് പല രാജ്യങ്ങളിലും ബാൻഡാണെന്നാണ് ബാബു ആന്റണി പറയുന്നത്. ഇതുകൊണ്ടുള്ള ഒരൊറ്റ അടിമതി, സ്കള്ള് പൊട്ടി തകരുമെന്നാണ് ബാബു ആന്റണി പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നഞ്ചക്ക് വീട്ടിലുള്ള ഈ ക്രൂരന്മാർക്ക് തീർച്ചയായിട്ടും അറിയാം, ഇതുകൊണ്ടുള്ളൊരു അടി കിട്ടിയാൽ ആ ഒരു ജീവിതം ഇല്ലാതാകുമെന്ന്. കൃത്യമായിട്ട് ഇല്ലാതാക്കുവാനുള്ള ചിന്തയോടുകൂടി തന്നെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നടത്തിയ ഒരു കൊലപാതകമാണ് ഈ കുട്ടിയുടേത്. ഈ കുഞ്ഞിൻ്റെ പരീക്ഷ എഴുതാനുള്ള അവകാശം ഇല്ലാതാക്കിയിട്ട് ഇന്ന് ആ നരാധമന്മാർ ബിരിയാണിയും കഴിച്ച് പരീക്ഷ എഴുതുകയാണ്. ഈ കുട്ടി ക്രിമിനലുകളെ ഇത്തരത്തിൽ വളരാൻ അനുവദിച്ചാൽ നാളത്തെ അവസ്ഥ എന്തായിരിക്കും? നാളെ എത്ര പേരെ നഞ്ചക്ക് വെച്ചിട്ട് ഇവർ ഇല്ലാതാക്കും? എന്തിനാണ് നഞ്ചക്ക് പോലെയുള്ള ഈ ക്രിമിനൽ ആയുധങ്ങളൊക്കെ വീട്ടിൽ മേടിച്ചു വെച്ചിരിക്കുന്നത്? കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഇതിൻ്റെ പുറകെ ആവശ്യമാണ്. നന്നായി പഠിക്കുന്നൊരു കുട്ടി, മോഡൽ എക്സാമിന് 80% മുകളിൽ മാർക്കുണ്ട്. നന്നായി പഠിച്ച് തൻ്റെ കുടുംബത്തിന് താങ്ങായി തീരാൻ ആഗ്രഹിച്ച ഒരു ആൺകുട്ടി, അവൻ്റെ സ്വപ്നങ്ങളെയാണ് ചില ക്രൂരന്മാർ ഇല്ലാതാക്കിയിരിക്കുന്നത്. ആ ക്രൂരന്മാരുടെ മുഖമൊന്നും എവിടെയും പുറത്തേക്ക് വരുന്നില്ല. ബാലാവകാശത്തിലാണല്ലോ ഇവർ നിൽക്കുന്നത്. പക്ഷേ വേറൊരു ബാലൻ്റെ ജീവിതം ഇല്ലാതാക്കിയിട്ട് ഇവർക്കെങ്ങനെയാണ് ഈ ബാലാവകാശങ്ങൾ എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്നത്? പ്രത്യേകിച്ചും ഇവർ പരീക്ഷ എഴുതുന്ന സ്ഥലത്ത് ബിരിയാണിയാണ് ഇവർക്ക് ലഭിച്ചതെന്ന് പറയുന്നു. ഇങ്ങനെ ഇവരെ ബിരിയാണിയും ആട്ടിൻകാലും സൂപ്പുമൊക്കെ കുടിപ്പിച്ച് നന്നാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണെങ്കിൽ ഇനിയും എത്ര കുഞ്ഞുങ്ങൾ ഇതുപോലെ നഞ്ചക്കിന് ഇരയായിത്തീരും. ശാപം പിടിച്ച ജന്മങ്ങൾക്കുണ്ടായ ശാപം പിടിച്ച മക്കൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപമാനം കൊണ്ട് തലയുയർത്തി നടക്കാതെ ജീവിക്കേണ്ടത് ഇവരുടെ മാതാപിതാക്കളാണ്. ഇത്തരത്തിലുള്ള കുറെ ജന്മങ്ങളെ ഈ ഭൂമിയിലേക്ക് വിട്ടതിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്. ഒരു പാവം കുഞ്ഞിൻ്റെ ജീവൻ ഇല്ലാതാക്കാൻ എന്തിനാണ് ഇതുപോലെ ശാപം പിടിച്ച മാതാപിതാക്കളും അവർക്ക് ഈ മക്കളും ഉണ്ടായതെന്ന് തോന്നിപ്പോവുകയാണ്. ഇവർക്കൊക്കെ ഒത്താശ ചെയ്യുകയും ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുകയും പരീക്ഷ എഴുതിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ഒരു നിയമവും രാഷ്ട്രീയക്കാരെയും ഒക്കെ കാണുമ്പോൾ എങ്ങനെയാണ് ഈ രോഷമൊന്ന് തീർക്കുക എന്ന് ചിന്തിക്കുകയാണ്. ഇത്തരത്തിൽ പാവം പിടിച്ച കുഞ്ഞുങ്ങളുടെ ജീവൻ ഇല്ലാതാക്കുന്നവർക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുത്ത് ലല്ലബി പാടി അവരെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കുന്ന ഈ നിയമമൊക്കെ കാറ്റിൽ പറത്തേണ്ടുന്ന കാലം അതിക്രമിച്ചു. എവിടെയെങ്കിലും ഒരു കുട്ടി ഒരു ചെറിയ തുണ്ട് പേപ്പറിൽ നോക്കി എഴുതിയാലോ അല്ലെങ്കിൽ ഒരു ചെറിയ ഇക്വേഷൻ ഒന്ന് നോക്കി എഴുതിയാലോ പരീക്ഷ എഴുതിപ്പിക്കാതെ അപമാനിക്കുന്നിടത്ത് നിന്ന് ഒരു കുഞ്ഞിന്റെ ജീവൻ ഇല്ലാതാക്കിയിട്ട് പോലും ഇതിനെതിരെ ഒന്നും ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടം സഹിക്കാൻ വയ്യ. ഇതിപ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. റാഗിങ് നടത്തിയും കുഞ്ഞുങ്ങളെ കഷ്ടപ്പെടുത്തിയും കൊല്ലാക്കൊല ചെയ്യുന്നതിലൂടെ എത്രയോ കുഞ്ഞുങ്ങൾ ഈ ലോകം വിട്ട് പോയിരിക്കുന്നു. നിസ്സാര കാര്യങ്ങൾക്ക്, കൂട്ടുകാർ തമ്മിലുള്ള ചെറിയ പിണക്കങ്ങൾക്ക്, വാക്തർക്കങ്ങൾക്കൊക്കെ കാരണമാക്കിയാണ് ഇത്തരത്തിലുള്ള മഹാകൊലപാതകങ്ങൾ ഇവർ നടത്തുന്നത്. ഈ സമൂഹത്തിൽ ഇനി ഇവർക്ക് നീതിയില്ല. കാരണം ഇവർക്കുള്ള നീതി ഇവർക്ക് ലോകത്തിൽ ജീവിക്കാനുള്ള അവകാശമായിരുന്നു. അത് ഇല്ലാതാക്കി. ഇനി ആരാണ് ഈ ഇവരെ ദ്രോഹിച്ചവർക്ക് ശിക്ഷ നൽകുക? ദൈവത്തിൽ വിശ്വസിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. ദൈവമെങ്കിലും ഈ നിഷ്ഠൂരന്മാർക്ക് കൃത്യമായ ശിക്ഷ നൽകട്ടെ. കാലം തന്നെ ഇവർക്കൊരു മറുപടി കൊടുക്കട്ടെ.